കൂട്ടി അന്ന് ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ കണ്ടോണ്ടിരുന്നു അഭിഷേക്.
ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ എനിക്ക് തോന്നുന്നത് അഭിഷേകിന് അമ്മ ഇല്ലാത്തതിന്റെ കുറവ് അച്ഛൻ വരുത്തുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ളൊരു എന്താ പറയുക ചേർത്ത് പിടുത്താണ് ആ സഹോദരിയെ ആണെങ്കിലും. അഭിഷേകിന്റെ സഹോദരി വന്നപ്പോഴും സഹോദരി ഇവർ തമ്മിൽ ഭയങ്കര ഒരു സ്നേഹബന്ധമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം അത്രത്തോളം ഒരു ചേർത്ത് പിടുത്തം. പവർ റൂമിൽ അവർ മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോൾ എന്തോ സിസ്റ്ററൊക്കെ എന്തെല്ലാം ഉപദേശങ്ങളാണ് കൊടുക്കണത് അറിയോ. പ്രത്യേകിച്ച് അച്ഛൻ കൊടുക്കുന്നത്, മോനെ നീ ഇങ്ങനെ ഒന്നും കളിച്ചാൽ പോരാ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് കളിക്കണം, നല്ല എനർജി വേണം, എന്ത് പറ്റി എനർജിയൊക്കെ പോയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. സിസ്റ്ററും അത് കേട്ടിട്ട് അങ്ങനെ പറയുന്നുണ്ട്, ഒന്നുമില്ല അച്ഛാ ഞാനിങ്ങനെ തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഉഷാറാവ്, നമ്മൾ ഫൈനലിലേക്കൊക്കെ അടുക്കുകയാണ്, നന്നായിട്ട് കളിക്ക്, നിനക്ക് നാടും എല്ലാവരും വലിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, നീ ഉഷാറായിട്ട് കളിക്ക്, നീ ജിമ്മൊക്കെ എടുത്ത് നല്ല ഉഷാറാകണം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഞാനിങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പിയായിട്ട് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എന്താ പറയുക ഫാമിലി ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. അവർ മൂന്ന് പേരും എന്താ പറയുക ഭയങ്കരമാണ് കേട്ടോ. ഇപ്പോൾ സഹോദരിക്കാണെങ്കിലും അഭിഷേകിനോടുള്ള സ്നേഹമൊക്കെ നമ്മൾ ലൈവിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലാണ് രണ്ട് പേരും നല്ല മോട്ടിവേഷനാണ് കൊടുക്കേണ്ടത്. അഭിഷേക് നന്നായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഗെയിമൊക്കെ ഉഷാറാക്കി കളിക്കണം, ടാസ്കിലൊക്കെ അടിച്ച് പൊളിച്ച് മുന്നേറണം എന്നുള്ളൊരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ള മോട്ടിവേഷനാണ് കൊടുക്കുന്നത്. അതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അതോടൊപ്പം തന്നെ നമ്മുടെ നോറയുടെ വാപ്പാണെങ്കിലും പൊളിയാണ്, സിജോയുടെ അച്ഛനാണെങ്കിലും ഒക്കെ പൊളിയാണ്. സിജോയുടെ അച്ഛനിപ്പോൾ സിജോ അങ്ങനെ വീട് ഫുള്ള് കാണിച്ചു കൊടുക്കുകയാണ്, നോറയുടെ അച്ഛന് നോറയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള മുഹൂർത്തങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരാനുള്ളത് സിജോയുടെ അമ്മയാണ്. അമ്മ എത്തിയിട്ടില്ല, അതിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. അല്പസമയത്തിനകം എത്തുമെന്നാണ് വിചാരിക്കുന്നത്. അത് കാണുമ്പോഴാണ് വല്ലാത്തൊരു അവസ്ഥ. എന്തായാലും ലൈവ് അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് ഞാനിവിടെ ഉണ്ടാകും. വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് എല്ലാവരിലേക്കൊന്ന് എത്തിക്കിട്ടോ.